Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബിബി ഹൗസിലോട്ട് ഇന്ന് പുതിയ ഒരു അതിഥി കൂടെ എത്തുകയുണ്ടായി. ലാലേട്ടന്റെ മുൻനിര നായികയായിട്ടുള്ള ഉർവശിയാണ് ഇന്ന് ആ ഒരു ബിബി ഹൗസിലോട്ട് എത്തിയിരിക്കുന്നത്. ബിബി ഹൗസിലെ കണ്ടസ്റ്റൻസിനോടെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുകയും തന്റെ പുതിയ സിനിമയായിട്ടുള്ള ഉള്ളൊഴുക്കിന്റെ പ്രൊമോഷനുമായിട്ടാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് ആ ഒരു നായിക എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് ആ ഒരു വ്യക്തി ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തിയപ്പോൾ കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും തന്നെ കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജിന്റോയുടെ അടുത്തൊക്കെ എടുത്തു പറയുന്നുണ്ട്, നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ ഈ ഒരു ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് ഒരാളായിരിക്കും, പക്ഷെ നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ബിബി ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ വിജയികൾ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും വളരെ പോസിറ്റീവായിട്ട് ഒരു എനർജി ആ ഒരു കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും തന്നെ ആ ഒരു നായിക കൊടുക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ സംസാരിക്കുകയും അവരുമായിട്ട് കുറച്ച് നല്ല നിമിഷങ്ങൾ പങ്കിടുകയും തന്റെ പുതിയ സിനിമയായിട്ടുള്ള ഉള്ളൊഴുക്കിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തന്റെ പുതിയ സിനിമയായിട്ടുള്ള ഉള്ളൊഴുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാനും അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ആ ഒരു നായിക. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ അതിനുള്ള റെസ്പോൺസും കണ്ടസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്താണെങ്കിലും ആ ഒരു സിനിമ ഇറങ്ങുന്നത് ഞങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുമെന്നുള്ള രീതിയിൽ തന്നെ എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നുണ്ട്. കുറച്ച് നല്ല നിമിഷങ്ങൾ ആ ഒരു കണ്ടസ്റ്റൻസുമായിട്ട് ആ ഒരു നായിക പങ്കുവെച്ചു. അത് വളരെയധികം സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാനായിട്ടുള്ള സമയം വന്നപ്പോൾ ആ ഒരു നായിക പുറത്തോട്ട് പോവുകയാണ്.